ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വത്ത് അഥവാ ധനത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും നാം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യം അത് ഒരു അമാനത്ത് മാത്രമാണ് എന്നതാണ്. അത് നമ്മൾ ഇഷ്ടം പോലെ ചെലവഴിക്കാനോ തോന്നിയ പോലെ സമ്പാദിക്കാനോ പാടില്ല. തീർച്ചയായും സ്വത്ത് അതിമഹത്തായ പ്രതിഫലത്തിനും അതിദാരുണമായ ശിക്ഷക്കും ഒരുപോലെ കാരണമായി തീരുന്നതാണ്. നാം തിരിച്ചറിയണം, ധനത്തിലൂടെ പുണ്യം കൈവരിക്കാൻ സാധിക്കുന്നവരാര്? അവരാണ് ഭാഗ്യവാന്മാർ, അഥവാ അവർ ധനികരാണല്ലോ. ധനം കാരണം അതികഠിനമായ ശിക്ഷ ഏൽക്കേണ്ടി വരുന്നവരാരോ അവർ നിർഭാഗ്യവാന്മാരുമാണ്, അഥവാ അവരാണ് പാപ്പരായവർ. അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പാപ്പരാവുക എന്നതാണ് യഥാർത്ഥ പാപ്പരത്വം. ഇന്ന് നാം ഇവിടെ പ്രതിപാദിക്കുന്ന ഉപമ എന്നത് അള്ളാഹുവിൻ്റെ സംപ്രീതി കാംക്ഷിച്ച് അവൻ്റെ നിർദ്ദേശങ്ങളെയും വാഗ്ദാനങ്ങളെയും പറ്റി തങ്ങളുടെ മനസ്സുകളിലുള്ള ദൃഢീകരണത്തിൻ്റെ പ്രതിഫലനമായും നല്ല കാര്യങ്ങൾക്കായി ധനം ചെലവഴിക്കുന്നവരുടെയും ഉപമിച്ചിരിക്കുന്ന ഒരു ഉപമയെയാണ്. അതായത് മേട്ടിലെ തോട്ടത്തോടാണ് ഇത്തരം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല ഉപമിച്ചത്. അതെ, അതിസമ്പുഷ്ടമായ മണ്ണുള്ള, ജലം കെട്ടി നിൽക്കാതെ നല്ല വായുവും വെയിലും ലഭിക്കുന്ന നിലയിൽ ഉയർന്നു നിൽക്കുന്ന മേട് പ്രദേശത്തെ സ്ഥിതി ചെയ്യുന്ന ഒരു തോട്ടം. നമുക്ക് ഉപമയിലൂടെ കാര്യങ്ങൾ കൂടുതൽ അറിയാം ഇൻഷാ അള്ളാഹ്. സൂറ അൽ ബക്കറയിലെ 265-ാമത്തെ ആയത്തിലൂടെയാണ് അള്ളാഹു ഇത് വിശദീകരിക്കുന്നത്. ആയത്തിങ്ങനെയാണ്: وَمَثَلُ الَّذِينَ يُنْفِقُونَ أَمْوَالَهُمُ ابْتِغَاءَ مَرْضَاتِ اللَّهِ وَتَثْبِيتًا مِنْ أَنفُسِهِمْ كَمَثَلِ جَنَّةٍ بِرَبْوَةٍ أَصَابَهَا وَابِلٌ فَآتَتْ أُكُلَهَا ضِعْفَيْنِ فَإِنْ لَمْ يُصِبْهَا وَابِلٌ فَطَلٌ وَاللَّهُ بِمَا تَعْمَلُونَ بَصِيرٌ. അള്ളാഹുവിന്റെ പ്രീതി തേടിക്കൊണ്ടും തങ്ങളുടെ മനസ്സുകളിൽ സത്യവിശ്വാസം ഉറപ്പിച്ചുകൊണ്ടും ധനം ചെലവഴിക്കുന്നവരെ ഉപമിക്കാവുന്നത് ഒരു ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തോട്ടത്തോടാകുന്നു. അതിന് ഒരു കനത്ത മഴ ലഭിച്ചപ്പോൾ അത് രണ്ടിരട്ടി കായ്ക്കനികൾ നൽകി. ഇനി അതിന് കനത്ത മഴയൊന്നും കിട്ടിയില്ല, ഒരു ചാറ്റൽ മഴയെ ലഭിച്ചുള്ളൂ എങ്കിൽ അതും മതിയാകുന്നതാണ്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. നല്ല മനസ്സോടെ ജനങ്ങളറിഞ്ഞാൽ താനൊരു ധർമ്മിഷ്ഠനാണെന്ന് പറയുമല്ലോ എന്ന ഉദ്ദേശത്തിലല്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചെലവഴിക്കുന്നവരെ ഒരു തോട്ടത്തോട് ഉപമിച്ചിരിക്കുകയാണ്. ചെയ്ത ഉപകാരം എടുത്തു പറയുകയോ ഉപകാരം അനുഭവിച്ചവന് ഉപദ്രവം ഉണ്ടാക്കുകയോ ചെയ്യാതിരിക്കുക വഴി ആ പ്രതിഫലം അവർക്ക് ഇരട്ടിയായി നൽകപ്പെടുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. ഇവിടെ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, അള്ളാഹു അനുവദിച്ച മാർഗങ്ങളിലൂടെ മാത്രം സ്വത്ത് സമ്പാദിക്കുക, അവൻ നിർദ്ദേശിച്ച മാർഗത്തിലും രീതിയിലും മാത്രം അത് ചിലവഴിക്കുക.
അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.